ഡോക്ടർ പരിശോധിച്ചിട്ട് കേൾവിക്ക് എന്തെങ്കിലും തകരാറുണ്ടെന്ന് പറയുമോ എന്നുള്ളതായിരുന്നു ഞങ്ങളുടെയൊക്കെ ടെൻഷൻ. അങ്ങനെ ജീവിതത്തിൽ ആദ്യമായ ഒരാൾ മെവിച്ചൻ്റെ കാരിക്കേച്ചർ വരച്ചിരിക്കുകയാണ് കേട്ടോ. അത് അവന് കൊടുക്കുകയാണ്. ഉമ്മിൻ്റെ സങ്കടം മാറ്റാനുള്ള മെവിച്ചൻ്റെ ഒരു ട്രിക്കായിരുന്നു കേട്ടോ അത്. പെട്ടെന്ന് വരച്ചതാണെങ്കിലും അത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ബി വരച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമസ്കാരം, നമ്മുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫെമിയുടെ കേൾവിശക്തി പരിശോധിക്കാൻ വേണ്ടി ഇന്ന് ആഞ്ചൽ എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ചെല്ലുമ്പോൾ തന്നെ മെവിച്ചൻ നമുക്ക് ഒരു പൂവൊക്കെ തരുന്നുണ്ട്. എന്തായാലും അവൻ്റെ കൂടെ നമ്മൾ ഈ ഒരു സ്ഥാപനത്തിൻ്റെ അകത്തേക്ക് പോവുകയാണ്. കാരണം ഞാൻ വണ്ടി പാർക്ക് ചെയ്ത് വരുമ്പോഴേക്കും ഇവരെല്ലാവരും അതിനകത്ത് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവനെനിക്ക് തന്ന ആ പൂവ് എവിടെ നിന്നാണ് കിട്ടിയത് എന്നുള്ളത് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. എന്തായാലും ഉണ്ണിമോള് ഞാൻ ചെന്നപ്പോൾ തന്നെ വലിയ എക്സൈറ്റ്മെൻറ്റിൽ നമ്മളിങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. അവൻ അവൻ്റെ അനിയനെയൊക്കെ നന്നായി കെയർ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഫെമി ഹിയറിംഗ് ടെസ്റ്റിന് വേണ്ടി അതിൻ്റെ അകത്തേക്ക് കയറിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് സമയം ഇവിടെ ഇങ്ങനെ പോസ്റ്റായി ഇരിക്കേണ്ട ഒരു കാര്യമുണ്ട്. അപ്പോൾ ആ സമയത്ത് അനിയനെ നോക്കിയിട്ടൊക്കെ ഇങ്ങനെ എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് മെവിച്ചൻ. നേരത്തെ എനിക്ക് തന്ന പൂവ് എവിടെ നിന്നാണെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായില്ലേ? ഇതിൻ്റെ മുകളിൽ കയറിയിട്ട് എന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഞാൻ വണ്ടി പാർക്ക് ചെയ്ത് മുകളിലേക്ക് വരുമ്പോഴേക്കും ഈ ഒരു പൂവൊക്കെ എനിക്ക് വന്ന് കൊണ്ടു തന്നതാണ് കുഞ്ഞു മെവിച്ചൻ. എന്തായാലും ഇതാണ് നമ്മൾ പറഞ്ഞ ആഞ്ചൽ എന്ന് പറയുന്ന ഹിയറിംഗ് ടെസ്റ്റ് നടത്തുന്ന ആ ഒരു സ്ഥാപനം കേട്ടോ. അവനതിലുള്ള ഓരോ കാര്യങ്ങളൊക്കെ തൊട്ട് എന്താണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഹിയറിംഗ് എയ്ഡുകളാണ് ചെവിയിൽ വെച്ച് കേൾവിനെ സഹായിക്കുന്ന കാര്യങ്ങളാണ് അതൊക്കെ എന്നൊക്കെ ഞാൻ അവന് പറഞ്ഞു കൊടുത്തു. ഞങ്ങളുടെ കുഞ്ഞു മുയലച്ഛനെ ഇങ്ങനെ നോക്കിയപ്പോൾ അവൻ ഏകദേശം ഇങ്ങനെ ഉറക്കത്തിലേക്ക് വീണുകൊണ്ടിരിക്കുകയാണ്. ഫെമി അകത്തേക്ക് പോയതൊന്നും അവനറിഞ്ഞിട്ടില്ല കേട്ടോ. അതാണ് ഏറ്റവും വലിയ രസം. ഉണ്ണിമോള് പിന്നെ പതിവ് പോലെ തന്നെ ഏത് സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാലും അവൾ കരയാതിരിക്കണമെങ്കിൽ മൊബൈൽ കൊടുക്കണം. അപ്പോൾ മൊബൈലിൽ നോക്കി എങ്ങനെ മുഴുകിയിരിക്കുകയാണ്. ഞാൻ എത്ര വിളിച്ചിട്ടും അവൾ കേൾക്കുന്ന പോലും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇത് കണ്ടില്ലേ? മെവിച്ചിന് പിന്നെ എവിടെ പോയാലും പെട്ടെന്ന് ബോറടിക്കും കേട്ടോ. ഇതുപോലെ ആക്റ്റീവായ കുട്ടികൾക്കൊക്കെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണം. അവരെ ഇങ്ങനെ സാധാരണ നേരത്തെ ഉണ്ണിമോൾക്ക് കൊടുത്ത പോലെ മൊബൈൽ കൊടുത്തൊന്നും അങ്ങനെ അടക്കിയിരുത്താൻ പറ്റില്ല. അപ്പോൾ അവർ കുറച്ച് ആക്റ്റീവ് ആയതുകൊണ്ട് തന്നെ അവരുടെ എനർജി റിലീസാക്കാൻ വേണ്ടി അവർക്ക് ഇതുപോലുള്ള പരിപാടികളൊക്കെ ചെയ്യണം. അപ്പോൾ അവനിങ്ങനെ ഓരോരോ പ്രകടനങ്ങളൊക്കെ കാഴ്ചവെച്ച് അത് എങ്ങനെയുണ്ട് എന്ന് ഞാൻ എന്താണ് എൻ്റെ എക്സ്പ്രഷൻ എന്നുള്ളതൊക്കെ നോക്കുമായിരുന്നു കേട്ടോ. അതിനിടയിൽ ഒരു കസേര കണ്ടപ്പോൾ അതിൽ പോയി ഇരിക്കുന്നുണ്ട്. മാത്രമല്ല ഇന്നലെ അവൻ്റെ കയ്യിൽ ഉമ്മി ഇട്ട് കൊടുത്തിട്ടുള്ള ഒരു മൈലാഞ്ചിയൊക്കെ എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. മൈലാഞ്ചി ഇടുന്നത് അവന് വലിയ സന്തോഷമാണ് കേട്ടോ. എന്തായാലും മെവിച്ചൻ ഇവിടെ ഭയങ്കര ഹാപ്പിയാണ്. കാരണം അതിൻ്റെ പ്രകടനങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത് കേട്ടോ.
അവൻ ഹാപ്പി ആണെങ്കിൽ നമുക്ക് ഇവരെയൊക്കെ നോക്കാൻ നല്ല സുഖമാണ്. കാരണം നിസ്സാരമായിട്ടുള്ളൊരു കാര്യമല്ല, മൂന്ന് പ്രായത്തിലുള്ള കുഞ്ഞു മക്കളാണ്. അവരെ മൂന്ന് പേരെയും ഞാൻ തന്നെ നോക്കണം. എന്തായാലും മെവിച്ചന് വീണ്ടും അനിയനെ ഓർമ്മ വന്നു. അവൻ ഉറങ്ങുകയാണ്, എന്നാലും സ്നേഹപ്രകടനത്തിനൊന്നും കുറവില്ല. ഉമ്മ കൊടുത്തുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടൊന്നും കേൾക്കുന്നില്ല. എന്തായാലും ടെസ്റ്റൊക്കെ കഴിഞ്ഞ് ഫെമി പുറത്തേക്ക് വന്നപ്പോൾ തന്നെ അവിടെ പൂവുമായിട്ട് മെവിച്ചൻ കാത്തിരിപ്പുണ്ടായിരുന്നു കേട്ടോ. അത് കണ്ടപ്പോൾ ഫെമിക്കും വലിയ സന്തോഷമായി. എന്തായാലും പിന്നെ എങ്ങനെയായിരുന്നു ടെസ്റ്റ് എന്ന് ചോദിച്ചപ്പോൾ ഹെഡ്സെറ്റ് പോലെ എന്തോ രണ്ട് ചെവിയിലും ഇങ്ങനെ മാറി മാറി വെച്ച് അതിൻ്റെ കേൾവി പരിശോധിക്കുന്ന ഒരു ടെസ്റ്റായിരുന്നു ഇപ്പം നടന്നത് എന്നൊക്കെ ഫെമി പറഞ്ഞു. ആളൊട്ടും ഹാപ്പി ആയിരുന്നില്ല. കാരണം റിസൾട്ട് എന്താണെന്നുള്ളത് ഇതുവരെ അറിയാൻ കഴിഞ്ഞിട്ടില്ല, റിസൾട്ട് കിട്ടിയിട്ടില്ല. പിന്നെ ഡോക്ടറെ കാണിക്കുമ്പോഴാണ് അതിൻ്റെ റിസൾട്ട് എന്താണെന്ന് അറിയാൻ കഴിയുക. എന്തായാലും അതിനിടയ്ക്ക് മെവിച്ചൻ അതിലൊക്കെ പിടിച്ച് കയറാനുള്ള ഒരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഗ്ലാസ്സാണ്, അപകടമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ കേൾക്കുന്നില്ല. അവന് അതിൻ്റെ അപ്പുറത്തേക്ക് കയറണം എന്നുള്ളതാണ് ഉദ്ദേശം. എന്തായാലും ഗ്ലാസ്സിലൂടെ കയറാൻ പറ്റില്ല എന്ന് മനസ്സിലായപ്പോൾ ഈ വഴിയിലൂടെ ഇങ്ങനെ കയറി നേരത്തെ ആ റിസപ്ഷനിസ്റ്റ് അവിടെ ഇരുന്നിരുന്ന സീറ്റിലേക്ക് കയറിയിരിക്കുകയാണ് കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് എവിടെയെങ്കിലും പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ എല്ലാ കാര്യങ്ങളും എക്സ്പ്ലോർ ചെയ്യണം. അപ്പോൾ ആ ഒരു സ്ത്രീ വരുന്നത് വരെ അവൻ ഈ കസേരയിൽ ഇങ്ങനെ പരമാവധി എങ്ങനെയാണ് ഇതിൻ്റെ ഒരു പരിപാടികൾ എന്നുള്ളതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര ഹാപ്പിയാണ് ഈ ഒരു സീറ്റിലിരുന്നിട്ട്. എന്തായാലും പിന്നെ റിസപ്ഷനിലെ സ്റ്റാഫ് വന്നു. അപ്പോൾ പേയ്മെൻറ്റൊക്കെ നമ്മൾ ഗൂഗിൾ പേ ചെയ്തു. അപ്പോൾ റിസൾട്ട് എന്തായാലും ഫെമി തന്നെ നേരിട്ട് വാങ്ങിച്ചിട്ടുണ്ട് അവരുടെ കയ്യിൽ നിന്ന്. ഇനി നേരെ ഡോക്ടറുടെ അടുത്ത് പോയിട്ട് വേണം വിവരങ്ങൾ അറിയാൻ. എന്തായാലും വേഗം തന്നെ നമ്മൾ തൊട്ടടുത്തുള്ള വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഈ ഡോക്ടറുടെ അടുത്ത് വന്നിരിക്കുകയാണ്. ഇ എൻ ടി ഡോക്ടറാണ്. എന്തായാലും അദ്ദേഹം കാര്യങ്ങളൊക്കെ വിശദമായി ചോദിച്ചറിഞ്ഞു. ഫെമി അതൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എങ്ങനെയാണ് എന്താണ് സംഭവിച്ചത് എന്നുള്ളതൊക്കെ. എന്തായാലും കുറച്ച് ദിവസങ്ങളായിട്ട് അവൾക്കുള്ള വലിയൊരു പ്രയാസമാണ്. അതിപ്പോൾ ഡോക്ടർ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ചെവികളും ഇങ്ങനെ ഡോക്ടർ വിശദമായിട്ട് തന്നെ പരിശോധിച്ചു. എന്നിട്ട് പറഞ്ഞത് ചെറിയൊരു നീർക്കെട്ടിൻ്റെ പ്രശ്നം മാത്രമാണ്, കുഴപ്പമൊന്നുമില്ല, എന്തായാലും കുറച്ച് ദിവസത്തെ മരുന്നുകൾ കുടിച്ചാൽ ശരിയാവുമെന്നാണ് പറഞ്ഞത് കേട്ടോ. എന്തായാലും ഡോക്ടർ പരിശോധിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല എന്നുള്ള ഒരു സന്തോഷ വാർത്ത അറിഞ്ഞപ്പോൾ ഞാൻ പ്ലസ് ടു പഠിച്ചിട്ടുള്ള Kottakkal government Rajas higher secondary സ്കൂളിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ ഇങ്ങനെ മഴക്കാലമായി കഴിഞ്ഞാൽ ഭയങ്കര പൊക്കത്തിൽ ഈ ഒരു ഗ്രൗണ്ടിൽ നിറയെ വെള്ളം നിൽക്കും. സമീപത്തുള്ള കിണറുകളിലെ എല്ലാത്തിൻ്റെയും ജലനിരപ്പ് നിശ്ചയിക്കുന്നത് ഈ ഒരു വെള്ളമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഇങ്ങനെ വറ്റിപ്പോകുന്നത് വരെ അങ്ങനെ നിലനിർത്തുക ചെയ്യുക. സന്ധ്യാസമയമായിരുന്നു. എന്തായാലും വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയായിരുന്നു. ജിംനിക്കുട്ടനെ നമ്മൾ അപ്പുറത്ത് നിർത്തിയിട്ട് ഇങ്ങനെ ഫെമി പാറപ്പുറത്തൂടെയൊക്കെ ഈ ഗ്രൗണ്ടിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഉണ്ണിമോളെ, ചാച്ച പഠിച്ച സ്കൂളാണിത് കേട്ടോ. ആ, അവള് ഷോക്കായിട്ട് ചോദിക്കാം, ഏ ചാച്ച സ്കൂളിലൊക്കെ പഠിച്ചിട്ടുണ്ടോന്ന്. ഫെമി, ഈ സ്കൂളിൽ പഠിച്ചിട്ടുണ്ടോ?
ഞാന് ചെറുതായിട്ടൊക്കെ പോയിട്ടുണ്ട്.
എത്രാം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ട്? രണ്ട് വരെ പഠിച്ചോ? ഫെമിയും രണ്ട് വരെയോ അഞ്ച് വരെയോ ഒക്കെ പഠിച്ചിട്ടുണ്ടെന്നാണ് കേൾക്കുന്നത്. എന്തായാലും സന്തോഷകരമായിട്ടുള്ളൊരു വാർത്തയാണ്. വളരെ മനോഹരമായിട്ടുള്ളൊരു സായാഹ്നം.
മലപ്പുറം ജില്ലയിലെ കോട്ടക്കൽ രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഗ്രൗണ്ടിലൂടെയാണ് അപ്പോൾ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മളിവിടെ പ്ലസ് ടു പഠിച്ച സ്കൂളാണ്. ഈ ഒരു സ്ഥലത്ത് മക്കളെയും അതേപോലെ തന്നെ വൈഫിനെയൊക്കെ ആയിട്ട് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സന്തോഷമുള്ള കാര്യമല്ലേ? കണ്ടില്ലേ, അതിമനോഹരമായിട്ടുള്ള ആകാശം, നല്ല പച്ചപ്പ് നിറഞ്ഞ നിലം. മേക്കുട്ടാ, എങ്ങനെയുണ്ട് ചാച്ചാൻ്റെ സ്കൂള്?
സൂപ്പർ. ഉയ്, എന്താ പഠിക്കണേ?
അപ്പോൾ ഇവിടെ ഇങ്ങനെ കുറച്ച് ആർട്ടിസ്റ്റുകൾ രാജാസിൻ്റെ ഗ്രൗണ്ടിലെ പ്രകൃതി രമണീയമായ കാഴ്ചകളൊക്കെ വരക്കുന്ന ഒരു സംഭവം കണ്ടു കേട്ടോ. അപ്പോൾ അതൊന്ന് നമ്മൾ പോയി കാണാമെന്ന് വിചാരിക്കുകയാണ്. മെവിച്ചൻ ഭയങ്കര ക്യൂരിയോസിറ്റിയിൽ നടക്കുന്നുണ്ട്.
ആ, പെയിന്റ് ചെയ്തോണ്ടിരിക്കണോ?
ആ,
ആ. ചെയ്യണോ? അറിയോ? ചിത്രം വരക്കാറുണ്ടോ?
ചുമരിലൊക്കെ വരക്കൂല്ലേ മെവിച്ച? അല്ലേ, വീട്ടിൽ മുഴുവൻ നിന്റെ കലാപരിപാടികളല്ലേ?
ഇങ്ങനെ വരച്ചിട്ടേ
ആ, ഇങ്ങനെ അരച്ചിട്ട്
ഞാൻ ഈ ഒരു വര വരച്ചിട്ടേ ഞാൻ ഈ ആ വ- ഇങ്ങനെ വരച്ചിട്ടുള്ള വരയില് ഇങ്ങനെ ഒരു വര ഇട്ടിട്ട് രണ്ടിടത്തും ര- ഇങ്ങനെ വര ഇടും. അപ്പൊ എന്താ ബി?
ബി. ആ, ബി.
ബി എനിക്കറിയാം. ബി എനിക്ക് വരയ്ക്കാൻ അറിയാലോ. എ ഒക്കെ വരയ്ക്കാൻ അറിയാ.
എന്നാ ഒരു ഒരു എയും ബിയും വരച്ചാണ് തരുമോ? എന്നാ ഇവിടെ.
അപ്പൊ മെവിച്ചന്റെ ആർട്ടിസ്റ്റിക്കൽ കഴിവാണ് ഇപ്പൊ നമ്മൾ കാണാൻ പോകുന്നത്.
വളരെ അറിയാം.
ആ, അങ്ങനെ ഒരു വര.
അവര് ചിത്രം വരക്കുന്ന കണ്ടപ്പോ മെവിച്ചൻ ഇവിടെ ബി വരച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടാ.
ഏ ബി ആയി.
എന്തായാലും മെവിച്ചന് ചിത്രം വരക്കാനുള്ള ഒരു താല്പര്യം കണ്ടപ്പോൾ ആ കുട്ടികൾ അവർ ചെയ്തുകൊണ്ടിരുന്ന ആ ഒരു ചിത്രങ്ങളിൽ തന്നെ അവന് പെയിൻറ്റ് ചെയ്ത് പഠിക്കാനുള്ള ഒരു അവസരമൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നതാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത് കേട്ടോ. ഒരു വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഒരു വൈബുള്ള നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ഗ്യാങ് ആണ് അവർ. വളരെയധികം കുട്ടികളോടൊക്കെ ഇഷ്ടവും അതേപോലെ തന്നെ ക്ഷമയോടെ അവനെ പഠിപ്പിക്കാനൊക്കെ അവർ ശ്രമിക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
ആ, ഗുഡ് ബോയ്.
വാവ്, മെവിച്ചൻ സ്പൈഡർമാനെ വരച്ചിരിക്കുകയാണ്.
ഞാനും വിട്ടുകൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞ പോലെ കുറച്ചങ്ങോട്ട് മാറിയിരുന്ന് ഉണ്ണിമോളും ഒരു പുസ്തകമൊക്കെ എടുത്തിട്ട് ചിത്രം വരക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനിടയിൽ ഒരാൾ മെവിച്ചൻ്റെ കാരിക്കേച്ചർ വരക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പക്ഷേ മെവിച്ചൻ അതൊന്നും കാര്യമാക്കാതെ അപ്പുറത്ത് വേറെ പെയിൻറ്റിങ്ങിൽ മുഴുകിയിരിക്കുകയാണ്. എന്തായാലും ഉള്ള ഓർമ്മയൊക്കെ വെച്ചിട്ട് പുള്ളിക്കാരൻ ഇങ്ങനെ ഇരുന്ന് വരച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് എന്തായാലും മെവിച്ചനെ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. എന്തായാലും അവൻ സഹകരിച്ചില്ലെങ്കിലും എങ്ങനെയൊക്കെയോ ആ ഒരു കാരിക്കേച്ചർ പൂർത്തിയാക്കിയിട്ട് അവന് ആ ഒരു കാരിക്കേച്ചർ സമ്മാനമായിട്ട് കൊടുക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത് കേട്ടോ. ആദ്യം അവനത് മനസ്സിലായില്ലെങ്കിലും ശരിക്കും മനസ്സിലായപ്പോൾ അവന് വലിയ സന്തോഷമായിട്ടോ അത് കണ്ടപ്പോൾ.
അങ്ങനെ ആദ്യമായി ഒരാൾ മെവിച്ചൻ്റെ ചിത്രം വരച്ചിരിക്കുകയാണ്. അവൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ കാരിക്കേച്ചർ വളരെ ഭംഗിയായിട്ടുണ്ടായിരുന്നു കേട്ടോ അത്. ഈ സമയത്തൊക്കെ മെവലൂട്ടൻ ഇങ്ങനെ അവൻ്റെ ബാഗിൽ റിലാക്സ്ഡ് ആയിട്ട് കാറ്റും കൊണ്ട് അവിടെ കിടക്കുകയായിരുന്നു കേട്ടോ ആ പാറപ്പുറത്ത്. അതിനിടയിൽ മേവിച്ചന് അനിയനെ മിസ് ചെയ്തു കേട്ടോ. അപ്പോൾ വേഗം ചെന്ന് ആ കുട്ടികൾ അവൻ്റെ കയ്യിൽ കൊടുത്തിട്ടുള്ള കുറേ സമ്മാനങ്ങളുണ്ട്, സ്പൈഡർമാൻ്റെ ഒക്കെ ചിത്രങ്ങളാണ്. ആ ചിത്രങ്ങളൊക്കെ കൊണ്ടുപോയിട്ട് അവന് കാണിച്ചു കൊടുക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ വൈകുന്നേരമായി, എല്ലാവർക്കും പിരിയാനുള്ള സമയമായി. ഷെയ്ക്കാൻ്റൊക്കെ കൊടുത്ത് എല്ലാവരോടും യാത്ര പറയാണ് മെവിച്ചൻ. വളരെ തുള്ളിച്ചാടിയാണ് അവരോട് യാത്ര പറയുന്നത് കേട്ടോ. എന്തായാലും അവരോട് കുറച്ച് സമയം സംസാരിച്ചു. ഇനിയും എവിടെയെങ്കിലും വെച്ച് കാണട്ടെ എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടിയിട്ടാണ് അവരെ പിരിഞ്ഞത്. അവിടെ നിന്ന് ഞങ്ങൾ നേരെ പോയത് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ഫാമിലി റെസ്റ്റോറൻറ്റിലായിരുന്നു കേട്ടോ. അവിടെ പോയി എന്തായാലും കുഴിമന്തി വേണമെന്നൊക്കെ പറഞ്ഞപ്പോൾ അത് ഓർഡർ ചെയ്ത് കൊടുത്തു. ഉണ്ണിമോള് എനിക്ക് മയണീസ് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് വാശി പിടിക്കായിരുന്നു. അതിനിടയിൽ ഉറങ്ങുകയായിരുന്ന മേവലൂട്ടൻ ഉണർന്നു. പിന്നെ മേവലൂട്ടനെ തോളിലിട്ടുകൊണ്ടായിരുന്നു കേട്ടോ ഫെമിയുടെ ഭക്ഷണം കഴിക്കലൊക്കെ. പിന്നെ അതിനോടൊപ്പം തന്നെ ഉണ്ണിമോൾക്കും മേവിച്ചനും ഫുഡ് കൊടുക്കാനുള്ള ഒരു ഡ്യൂട്ടി കൂടി ഉണ്ടായിരുന്നു. എന്തായാലും ഞാൻ ശ്രമിച്ചിട്ടൊന്നും അവർ ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നില്ല. എന്തായാലും വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു വൈകുന്നേരമായിരുന്നു, ഒരു ദിവസമായിരുന്നു ഇന്നത്തേത്.
മെവിച്ചൻ്റെയും ഞങ്ങളുടെയൊക്കെ സന്തോഷകരമായിട്ടുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നുള്ള വിശ്വാസത്തോട്.